My dear students, fifth സെമസ്റ്ററിലെ B A സോഷ്യോളജിയുടെ fifth സെമസ്റ്ററിലെ പേപ്പറാണ് environment and society. അപ്പോൾ അതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. environment and society എന്ന് പറയുമ്പോൾ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്താണ് അതിനകത്ത് പറയുന്നത് എന്നുള്ളത്. എൻവിയോൺമെൻറ്റും സൊസൈറ്റിയും. ഇപ്പോൾ പരിസ്ഥിതി പഠനമാണ്, പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നത് പരിസ്ഥിതി പഠനമാണ്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത് സോഷ്യോളജിയാണ് അല്ലേ. അപ്പോൾ അപ്പോൾ എൻവിയോൺമെന്റിനെ കുറിച്ച് പഠിക്കുന്നത് പരിസ്ഥിതി പഠനം, എൻവിയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. സൊസൈറ്റിയെ കുറിച്ച് പഠിക്കുന്നത് സോഷ്യോളജിയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂടി ചേർന്നിട്ട് എന്താ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെ പുതിയൊരു വിഷയത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്കിനി പിന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിലും സിക്സ്ത് സെമസ്റ്ററിലൊക്കെ വരും. അതായത് രണ്ടോ മൂന്നോ വിഷയങ്ങളെ, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ വിഷയങ്ങൾ കൂടി ചേർന്നുകൊണ്ട് പുതിയൊരു വിഷയമായി മാറുന്നതിനെയാണ് കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളാണ് environment and society, അത്തരത്തിലൊരു വിഷയമായി വരുന്നതാണ്. അപ്പൊ നമുക്കറിയാം, നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ പ്രകൃതി അത്യാവശ്യമാണ് അല്ലെ. പ്രകൃതി ഇല്ലാതെ, നമ്മുടെ പരിസ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് നമ്മുടെ പ്രകൃതിയിൽ നിന്നാണ്. അതല്ലെങ്കിൽ നിങ്ങളൊരു വണ്ടി വാങ്ങിച്ചിട്ട് ആ വാഹനം നിങ്ങൾ ഓടിക്കുമ്പോൾ അതിലേക്ക് അടിക്കുന്ന പെട്രോള്, അത് നമുക്ക് നമ്മുടെ പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സകലമാന സാമാ സാധനങ്ങളും നമുക്ക് കിട്ടുന്നത് എവിടുന്നാണ്? നമ്മുടെ പ്രകൃതിയിൽ നിന്നാണ്. അപ്പൊ മനുഷ്യ സമൂഹം അല്ലെ, മനുഷ്യനടങ്ങുന്ന ഈ മനുഷ്യ സമൂഹം പ്രകൃതിയെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട് അല്ലെ. സമൂഹം വലിയ രീതിയിൽ പ്രകൃതിയെ ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെ ആശ്രയിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഈ ആശ്രയത്വത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒട്ടകത്തിന് സ്ഥലം കൊടുക്കുക എന്ന് പറയാറുണ്ട് അല്ലെ. ആദ്യം ഇരിക്കാൻ കൊടുക്കുമ്പോൾ പിന്നെ അത് അവിടെ കിടക്കുമെന്ന് പറഞ്ഞ പോലെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടും. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യാണ്, ഈ പ്രകൃതി വിഭവങ്ങളെ അനന്തമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഭയങ്കരമായ പൈസ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പെട്രോൾ ആയിക്കോട്ടെ മറ്റുള്ള വിഭവങ്ങളായിക്കോട്ടെ പ്രകൃതിയിൽ നിന്ന് അമിതമായി ചൂഷണം ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ അമിതമായി ചൂഷണം ചെയ്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രകൃതിയിൽ എന്തുണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, നമുക്ക് വാഹനങ്ങളും മറ്റൊക്കെ പുതിയ പുതിയ വാഹനങ്ങൾ പുതിയ പിന്നെ എന്താ പറയുക കമ്പോളത്തിലേക്ക് ഇറങ്ങുകയും അത് ആളുകൾ വാങ്ങിക്കുകയും വലിയ രീതിയിൽ വാഹനങ്ങൾ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എന്ത് വേണം, ഫോസിൽ ഫ്യൂവൽ അല്ലേ, നമ്മളടിക്കുന്ന പെട്രോൾ ഡീസൽ വേണം. ഇത് കത്തിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുന്നത് എന്താണ്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് അധികരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഭൂമിയിൽ ചൂട് കൂടും, അന്തരീക്ഷത്തിൽ ചൂട് കൂടും അല്ലെ. അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോൾ ഐസ് പാളികൾ ഉരുകും, അത് കടൽ വെള്ളം ഉയരുന്നതിന് കാരണമാകും, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ ഈ പെട്രോളും പിന്നെ ഡീസലൊക്കെ അനന്തമായി കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള റിസോഴ്സ് ആണ്. ഒരു ഒരിക്കൽ ഇത് അവസാനിച്ചു പോകുന്ന റിസോഴ്സ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള റിസോഴ്സുകളുടെ ശോഷണം സംഭവിക്കും. നമുക്ക് റിസോഴ്സുകൾ പിന്നെ കിട്ടാതെ ആകുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും.
അപ്പൊ അങ്ങനെ മനുഷ്യൻ പ്രകൃതിയെ ആശ്രയിക്കുകയും പ്രകൃതിയെ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്തുണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ അത് നാച്ചുറൽ ഡിസാസ്റ്ററിന്റെ രൂപത്തിൽ, ഫ്ലഡിന്റെ രൂപത്തിൽ, അല്ലെ ആഗോളതാപനത്തിന്റെ രൂപത്തിൽ ഒരുപാട് ഡിസാസ്റ്ററുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് മനുഷ്യനെ തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് ഒരു പരസ്പര ബന്ധമാണ് അല്ലെ. മനുഷ്യ സമൂഹം പ്രകൃതിയെ ആശ്രയിച്ച് ജീവിക്കുന്നു അല്ലെ. സൊസൈറ്റി എൻവയോൺമെന്റിനെ ആശ്രയിച്ച് ജീവിക്കുന്നു. സൊസൈറ്റി എൻവയോൺമെന്റിനെ ഒരു പരിധിക്കപ്പുറം എന്ത് ചെയ്യുന്നു, എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, ചൂഷണം ചെയ്യുന്നു. ആ ചൂഷണത്തിലൂടെ എൻവയോൺമെന്റൽ ഡിസാസ്റ്ററുകൾ ഉണ്ടാകുന്നു, ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യ സമൂഹത്തെ എന്ത് ചെയ്യുന്നു, അഫക്റ്റ് ചെയ്യുന്നു അല്ലെ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പരസ്പര ബന്ധമുണ്ട് അല്ലെ. മനുഷ്യ സമൂഹം പ്രകൃതിയെയും പ്രകൃതി മനുഷ്യ സമൂഹത്തെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പരസ്പര ബന്ധമാണ് എന്ത് ചെയ്യുന്നത്, ആ ഈ ഒരു വിഷയത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. നമുക്കറിയാം സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണെന്ത് സോഷ്യോളജി എന്ന് പറയുന്നത് അല്ലെ. ഞാൻ ഈ ഒരു വിഷയത്തെ ആദ്യം വ്യക്തമാക്കി തരികയാണ്. ഈ വിഷയം വ്യക്തമാക്കി കഴിഞ്ഞാലേ നമുക്ക് ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ സോഷ്യോളജി എന്ന് പറയുന്നത് സമൂഹത്തെക്കുറിച്ച് നമ്മൾ എന്താണ് വിശാലമായിട്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. സോഷ്യോളജിയിൽ മനുഷ്യന്റെ വ്യത്യസ്തമായ സാമൂഹിക ഇടപെടലുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. എന്നാൽ അവൻ അവന്റെ പ്രകൃതിയുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത് അല്ലെ, ആ പ്രകൃതിയുമായി ഇടപെടുന്നതിലൂടെ പ്രകൃതിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത് അല്ലെ, അതിനെക്കുറിച്ചുള്ള പഠനമാണ് എന്തത് ENVIRONMENT AND SOCIETY എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്തിൽ വരുന്നത്. മനുഷ്യന്റെ വ്യത്യസ്തമായ സാമൂഹിക ഇടപെടലുകളെ കുറിച്ചാണ് സൊസൈറ്റിയിലകത്ത് പഠിക്കുന്നത്. വളരെ സ്പെസിഫിക് ആയിട്ട് അവൻ പ്രകൃതിയുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത് അല്ലെ, ഈ ഒരു പഠനത്തിന്റെ ആരംഭം അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു ചിന്ത വരുന്നത് പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെയൊക്കെ അവസാനത്തിലാണ്. നമുക്കറിയാം വ്യാവസായിക വിപ്ലവത്തിന്റെയൊക്കെ അവസാനത്തിൽ വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വ്യവസായ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വലിയ രീതിയിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു, അതുപോലെ തന്നെ മറ്റനേകം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് മനുഷ്യ സമൂഹത്തിന്റെ എന്തെല്ലാം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ പ്രകൃതിയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ളത്, മനുഷ്യ സമൂഹത്തിന്റെ ഈ ഒരു ക്രമീകരണം പ്രകൃതിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു പഠനം എന്ന് ആരംഭിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ സോറി ആയിരത്തി പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടങ്ങളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇതുണ്ടാകുന്നത് കേട്ടോ. കാരണം ഇൻ വ്യാവസായിക വിപ്ലവത്തിന് ശേഷം എന്ത് ചെയ്യാണ്, ശേഷം എന്ന് പറയാൻ പറ്റില്ല, വ്യാവസായിക വിപ്ലവത്തെ തുടർന്ന് ഒരുപാട് തരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ച് അന്വേഷിച്ച് പഠിച്ച് ഒരുപാട് പണ്ഡിതന്മാർ ഒരുപാട് പുസ്തകങ്ങളും പഠനങ്ങളും സ്കോളേഴ്സ് ആയിട്ടുള്ള ആർട്ടിക്കിളുകളൊക്കെ എഴുതാൻ തുടങ്ങി. അതിനുശേഷമാണ് എന്ത് ചെയ്തത്, ഇങ്ങനൊരു വിഷയത്തെ ഇങ്ങ ഇങ്ങനൊരു പ്രശ്നം ഇവിടെ സമൂഹത്തിലുണ്ട്. കാരണം ഇത്രയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം മനുഷ്യ സമൂഹമാണ്. അപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ ഏതൊക്കെയോ ഇടപെടലുകൾ അല്ലെ, ഏതൊക്കെയോ രീതിയിലുള്ള അവന്റെ പ്രകൃതിയുമായിട്ടുള്ള ഇടപെടലാണ് ഇതിന് കാരണം. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട് എന്ന ധാരണയോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു വിഷയം വരുന്നത്. നമ്മളതിന്റെ എൻവയോൺമെന്റൽ സോഷ്യോളജിയുടെ നിർവചനം നോക്കുകയാണെങ്കിൽ മനുഷ്യ സമൂഹവും അവന്റെ പ്രകൃതിയും തമ്മിലുള്ള ഇടപെടലുകളുടെ ഒരു പഠനമാണെന്ത് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നു, എന്താണ് എന്ത് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്നത്.
കണ്ടോ, ഡിഫൈൻ എൻവിയോൺമെന്റൽ സോഷ്യോളജി. അപ്പൊ എൻവിയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്നത് സോഷ്യോളജി എന്ന് പറയുന്ന വലിയ വിഷയത്തിന്റെ ഒരു ഉപവിഷയമാണ് അല്ലെ. അവിടെ സമൂഹത്തിനകത്ത് സോഷ്യോളജിക്കകത്ത് സാമൂഹികമായിട്ടുള്ള മനുഷ്യന്റെ ഇടപെടലുകളെ കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ എൻവിയോൺമെന്റൽ സോഷ്യോളജിക്കകത്ത് അവൻ പ്രകൃതിയുമായി എങ്ങനെ ഇടപെടുന്നു അല്ലെ, പ്രകൃതിയുമായുള്ള മനുഷ്യ സമൂഹത്തിന്റെ ബന്ധത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് എൻവിയോൺമെന്റൽ സോഷ്യോളജി പഠിക്കുന്നത്. അതാണ് മനുഷ്യ സമൂഹവും അവന്റെ പ്രകൃതിയും തമ്മിലുള്ള ഇടപെടലുകളാണ്. ഞാൻ അതാണ് ആ ഇടപെടലുകൾ എന്ന് പറഞ്ഞത്. മനുഷ്യന് എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും അവന് ലഭ്യമാകുന്നത് അവൻ പ്രകൃതിയിൽ നിന്നാണ്. അതാണ് അവന്റെ ഇടപെടൽ എന്ന് പറയുന്നത്. ആ പ്രകൃതിയിലുള്ള വിഭവങ്ങളെ അവൻ ചൂഷണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രകൃതി ദുരന്തങ്ങൾ അവന്റെ ജീവിതത്തെ അല്ലെ, മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തെ തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു പഠനമാണെന്ത് എൻവിയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പൊ ആ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഞാനൊരു ഡെമോ ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഈ ഒന്നാമത്തെ ക്ലാസ്സിൽ നിന്ന് കേട്ടോ. അപ്പൊ describe the nature and significance and scope of environment sociology essay question ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അതിന്റെ നാച്ചുറൽ ആൻഡ് സിഗ്നിഫിക്കൻസ് എന്താണ് എന്നുള്ളത്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയട്ടോ, അത് ഡെവലപ്മെന്റ് ആണ്. നമുക്ക് നാച്ചുറൽ നോക്കാം. നാച്ചുറൽ നോക്കുകയാണെങ്കിൽ അതിന്റെ സ്വഭാവം എന്നുള്ളതാണ്. എൻവിയോൺമെന്റൽ സോഷ്യോളജിയുടെ സ്വഭാവം എന്താണ്, എന്താണ് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ വിഷയത്തിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ്. സമൂഹശാസ്ത്രവും എൻവിയോൺമെന്റ് സയൻസ് എന്ന രണ്ട് ശാസ്ത്ര വിഷയങ്ങൾ കൂടിച്ചേർന്നുകൊണ്ടാണ് മനുഷ്യനും അവന്റെ പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമായിക്കൊണ്ട് എൻവിയോൺമെന്റൽ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം കടന്നു വന്നത് അല്ലെ. പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതിനാണ് നമ്മൾ എൻവിയോൺമെന്റൽ സയൻസ് എന്ന് വിളിക്കുന്നത് അല്ലെ. മനുഷ്യ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനാണ് സാമൂഹ്യ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ശാസ്ത്ര വിഷയം കൂടെ കൂടിച്ചേരാണ്. കാരണം കൂടിച്ചേരണം എന്നാലേ അവിടെ പഠനം നടക്കുള്ളൂ. കാരണം മനുഷ്യ സമൂഹം പ്രകൃതിയുമായി എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പൊ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്ന എൻവിയോൺമെന്റും അതിൽ വേണം, മനുഷ്യ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന സമൂഹശാസ്ത്രവും അതിനകത്ത് വേണം. അപ്പൊ മനുഷ്യ സമൂഹം എങ്ങനെയാണ് പ്രകൃതിയുമായി ഇടപെടുന്നത് അല്ലെ, ആ പ്രകൃതിയുമായി ഇടപെടുന്നതിലൂടെ ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ സാമൂഹിക കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു പഠന വിഷയമായിക്കൊണ്ട് അല്ലെ, രണ്ട് വിഷയങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് പുതിയൊരു പഠന വിഷയമായിക്കൊണ്ട് എന്ത് ചെയ്തു, എൻവിയോൺമെന്റൽ സോഷ്യോളജി വന്നു. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ജൈവികവും അജൈവികവുമായിട്ടുള്ള വസ്തുക്കൾ തമ്മിലുള്ള സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണെന്ത്, എൻവിയോൺമെന്റൽ സോഷ്യോളജി. ഇവിടെ നമ്മൾ ആ ഒരു പറഞ്ഞ കാര്യത്തെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കാണ് കേട്ടോ. ഒരു എൻവിയോൺമെന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ജൈവികവും അജൈവികവുമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിനകത്ത് സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് തമ്മിലുള്ള പരസ്പര ബന്ധമാണ് എന്ത് ചെയ്തത്, എൻവിയോൺമെന്റ് സോഷ്യോളജി. ഇവിടെ ജൈവികം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതിനകത്ത് പക്ഷി മൃഗാധിപതികൾ, പ്രാണികൾ, ഫംഗസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ജീവികളുണ്ട്. അതിനാണ് ജീവനുള്ളതിനെയാണ് ജീവികൾ എന്ന് പറയുന്നത്. എന്നാൽ ജീവനില്ലാത്ത ഒരുപാട് വസ്തുക്കളും പ്രകൃതിയിലുണ്ട്. മരങ്ങൾ അല്ലെ, കാടുകൾ, അതുപോലെ തന്നെ പുഴകൾ അല്ലെ, അരുവികൾ, മലകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് അജൈവികമായ വസ്തുക്കളുണ്ട്. ഇത് ഈ ജൈവികവും അജൈവികവുമായിട്ടുള്ള വസ്തുക്കൾ കൂടി ചേർന്നാണ് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് അല്ലെ. മനുഷ്യന്റെ മനുഷ്യനുമായി ബന്ധപ്പെട്ട മനുഷ്യ സമൂഹവുമായി ബന്ധപ്പെട്ടതാണ് അവന്റെ സമൂഹവും സാംസ്കാരികവും എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ പരസ്പരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? മനുഷ്യ സമൂഹവും അവന്റെ സംസ്കാരവും അവന്റെ ജീവിത ജീവിത രീതികളും അല്ലെ, അതെങ്ങനെ ഈ ജൈവികവും അജൈവികവുമായ വസ്തുക്കൾ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ പഠനമാണ് എൻവയോൺമെന്റ് സോഷ്യോളജി. ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് പണ്ട് കാലഘട്ടങ്ങളിൽ ഇപ്പൊ ഗോത്രങ്ങളായിട്ടൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഗോത്ര ജീവിതം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ കാടുമായി ബന്ധപ്പെട്ട ജീവിതമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ വനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംസ്കാരമാണ് അവർക്കിടയിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഈ പ്രകൃതിയിലുള്ള ഈ ജൈവികമായിട്ടുള്ളതോ അജൈവികമായ ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ അവരുടെ ദൈവമായിട്ടോ അവരുടെ കുലത്തിന്റെ തുടക്കക്കാരനായിട്ടൊക്കെ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, ആരാധിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അവർ പ്രകൃതിയെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രകൃതിയെ ഉപദ്രവിക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മരത്തെയൊക്കെയാണ് അവർ അവരുടെ പൂർവികനായിട്ട് കണക്കാക്കുന്നതെങ്കിൽ ആ മരത്തെ അല്ലെങ്കിൽ ആ മൃഗത്തെയാണ് കണക്കാക്കിയെങ്കിൽ അതിനെ കൊല്ലുകയോ അല്ലെങ്കിൽ അതിനെ മുറിക്കുകയോ അതിനെ അതിനെന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യില്ല. അപ്പോൾ ഈ ഗോത്രങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത് പലപ്പോഴും അല്ലെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സംസ്കാരമാണ്. എന്നാൽ ഈ സിവിലൈസ്ഡ് ആയിട്ടുള്ള നമ്മുടെ സംസ്കാരം എന്താണ്? നമ്മൾ എന്താണ് ഈ പ്രകൃതിയെ മാക്സിമം ഉപയോഗപ്പെടുത്തുക, പരമാവധി എക്കണോമിക്കലി ലാഭം ഉണ്ടാക്കുക, എന്നിട്ട് വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക. അപ്പൊ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഒരു സംസ്കാരമാണ് സിവിലൈസ്ഡ് ആയിട്ടുള്ള നമുക്കിടയിലുള്ളത്. അപ്പൊ മനുഷ്യ സമൂഹം വളരുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണത്. അപ്പൊ ഇവിടെ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് എന്ത്, മനുഷ്യ സമൂഹവും അവന്റെ സംസ്കാരവും ഈ ജൈവികവും അജൈവികവുമായിട്ടുള്ള വസ്തുക്കൾ തമ്മിലുള്ള ബന്ധം അല്ലേ. അപ്പൊ അവിടെ ഗോത്ര ജീവിതത്തിനകത്ത് എന്താണ്, പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സംസ്കാരമാണ് അവിടെ ഉള്ളത്. എന്നാൽ പരിഷ്കൃതമായ നമ്മുടെ ആധുനിക സമൂഹത്തിനകത്തുള്ള സംസ്കാരം പലപ്പോഴും എന്താണ്, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സംസ്കാരമാണ് നമുക്കിടയിലുള്ളത്. അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്തമായ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള രീതികൾ ഈ ജൈവികവും അജൈവികവുമായ പ്രകൃതിയുമായിട്ട് എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള പഠനമാണെന്ത്, എൻവയോൺമെന്റൽ സോഷ്യോളജി. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയില്ലേ? ഈ ക്ലാസ്സിലേക്കാണ് ഇതിന് ഇങ്ങനെയുള്ള ഈ ഒരു സിലബസിന്റെ മുഴുവൻ ക്ലാസ്സിലേക്കാണ് നിങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. അപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻവയോൺമെന്റ് ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിൽ നമുക്ക്, സോറി, ഈ ഒരു വിഷയത്തിൽ നമുക്ക് നാല് മൊഡ്യൂളുകളുണ്ട്. ഫസ്റ്റ് എൻവയോൺമെന്റൽ സോഷ്യോളജി എന്താണെന്നുള്ളതും, പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് തിയറീസും, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് എൻവയോൺമെന്റൽ ഇഷ്യൂസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതി പ്രകൃതിയെ മനുഷ്യൻ അല്ലെങ്കിൽ പ്രകൃതി വിഭവങ്ങളെ മനുഷ്യൻ മാക്സിമം ചൂഷണം ചെയ്യുന്ന സമയത്ത് അതിലൊരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് മൂന്നാമത്തെ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ മനുഷ്യ വികസനത്തിന്റെ അല്ലെ, നമ്മൾ വികസനത്തിന് വേണ്ടിയിട്ട് ഡാമുകളും റോഡുകളും റെയിലുകളും ഒക്കെ നിർമ്മിക്കുന്ന സമയത്ത് ഇതെല്ലാം പ്രകൃതിയെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, എൻവയോൺമെന്റ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന നാലാമത്തെ മൊഡ്യൂളിനകത്ത് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇത് ഇതേപോലെ എല്ലാ ടോപ്പിക്കുകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ക്ലാസ് കൊണ്ട് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട്, ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണത്. അപ്പൊ ഇത് വെച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പൊ ആ ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് എന്നുള്ളത് എൻ്റെ നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, പക്ഷേ എനിക്ക് ഈ ക്ലാസ്സിൽ ഒന്ന് ജോയിൻ ചെയ്യാം. ഈ ക്ലാസ് മാത്രമല്ല, നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ് എടുക്കുന്നുണ്ട്. ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ മാത്രമല്ല, സിക്സ്ത്തിൽ നിങ്ങൾക്ക് കൂടെ പോരാം. കൂടെ പോന്നു കഴിഞ്ഞാൽ നല്ല മാർക്ക് വാങ്ങി ഉഷാറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിജയിക്കാം. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഓക്കെ.